ഇത് മറ്റേ കളി കേട്ടോ. ഇതിന് പൊട്ടിക്കണം.
അതിന് മൂക്കിക്ക് വലിച്ചിട്ടുണ്ടോ?
ഇത് പൊട്ടിക്കുന്നത് ഒരു അക്രമമാണ്. സാരില്ലേ, പൊട്ടിക്കാല്ലേ?
വല്യമ്മ, you can, വല്യമ്മ.
You can.
ആ ആ ആ ആ പോരട്ടെ.
ഒന്നും കൂടെ. ഇത് വയറ് വേവിച്ചാലോ?
ഏയ്, ഇല്ല.
ആ.
രണ്ടെണ്ണം. ഒരു വെടിക്ക് രണ്ട് പക്ഷി.
എറിഞ്ഞു വീഴ്ത്തണേ.
മക്കൾ പറഞ്ഞെന്ന റെസിപ്പിയാണേ. എന്താ ഉണ്ടാവുകയെന്നറിയില്ല. എന്തായാലും അവർ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് കാശ്മീരി മുളകാണ്. നല്ല എരിവ് വേണമെന്നാണ് പറഞ്ഞത്. അത് ഞാൻ കൂട്ടാക്കിയില്ല. കാശ്മീരി മുളക് മതിയെന്ന് തീരുമാനിച്ചു. മുളക് നല്ലോണം വേണം കേട്ടോ. മുളകിട്ട് പെനയ്ക്കണം കേട്ടോ. ഉപ്പ് നല്ലോണം വേണം കേട്ടോ. വെളിച്ചെണ്ണ വേണം കേട്ടോ. എന്തായാലും ഇത് BP ഉള്ളവർക്കൊന്നും പറ്റിയ സാധനമല്ല. എന്തായാലും കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെ കുറേ തിന്നുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഓ, മാങ്ങ കിട്ടിയില്ലേ? എന്നാ പൊട്ടിക്കുന്ന രണ്ടെണ്ണം.
ഞങ്ങൾക്ക് കിട്ടില്ല.
എത്തില്ലേ? രണ്ട് മാങ്ങ പൊട്ടിച്ച് നോക്കണം. പൊട്ടിക്കാൻ എന്താ വരുന്നു? വലിയ വരാം.
എറിഞ്ഞു വീഴ്ത്തണ്ടേ പിള്ളേരെ.
ഇതിൽ ഉപ്പിടണ്ടേ?
അമ്മീമ്മ അരയ്ക്കാനാ പറഞ്ഞേ. ഞാൻ മിക്സിയിൽ ഒന്നങ്ങട് പൊടിച്ചു അത്.
ഒരു മാങ്ങ എടുക്കുക. എന്നിട്ട് അതിൽ ഉപ്പും മുളകും.
ഇങ്ങനല്ല പറയണവര്. മാങ്ങ പൊട്ടിച്ചു കൊടുക്കട്ടെ.
ഈ പൊടി അയച്ചിട്ടുള്ളൂ.
അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ?
ആ.
പൊടി സഞ്ചിയിലേക്കുണ്ടാ? പുറത്തേക്ക് ഇട്ടിട്ട് ഇതാക്കിയ പോരെ?
ആ, എന്നാ.
അല്ലെങ്കിൽ സഞ്ചിയിലൊക്കെ പിടിക്കില്ലേ? എന്താവുമല്ലോ. അങ്ങനെ മക്കൾ പറഞ്ഞ പ്രകാരം കൊത്തിയ മാങ്ങകൾ തുണിസഞ്ചിയിൽ ഇട്ടു.
അത് ചമ്മന്തി പോലെ.
ആ,
അയ്യോ, ഫാന് ഫാൻ ഓഫിടാ.
അത് സാരില്ല. അയ്യോ, പാറില്ല. ആ, ഇരിക്കണോടെ.
വൈകി അല്ല, വൈകില്ല.
ഇരിക്കണ.
ഫാൻ ഓഫ് ചെയ്യോ?
ഇവിടെ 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 ഇവിടെ.
എവിടെ?
പാടില്ല, അത് പാടില്ല. അയ്യോ, വെളിച്ചെണ്ണ വേണ്ടേ?
അനി പൊളിച്ചൊന്നും വേണ്ട.
വെളിച്ചെണ്ണ ഒന്നും വേണ്ട,
വേണ്ട.
മതി.
അവിടെ വെളിച്ചെണ്ണ അടുക്കളയിലൊരു ഓയിൽ can ഉണ്ട്, ബ്രൗൺ അടക്കം. അതെ.
അയ്യാ, അത് മതി.
ആ.
വല്യമ്മ പക തീർക്കാനുള്ള അവസരം.
ആരോടെങ്കിലും ദേഷ്യം
അയ്യോ.
തുറന്നോക്കങ്ങട്ട്.
മതിയില്ലേ?
അല്ല, തുറന്നോട്ടെ.
മതി. മതി മതി മതി.
ഓക്കെ അല്ലേ?
ഒന്നും കൂടിയാവാം.
ആ, എന്നാ
സംഭവം കൊള്ളാട്ടോ, നല്ല വാസനയൊക്കെ വരുന്നേ.
അയിലിട്ടിട്ടല്ല, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇരിക്കണം. അപ്പൊ എല്ലായിടത്തും ആവും.
ആ, ഒന്നും കൂടെ ആക്കി. അപ്പൊ മുളകിട്ട് കഴിഞ്ഞാ ഈ സഞ്ചിമൊക്കെ മുളകാവില്ലേ?
അതാവും, അതൊക്കെ ആവും.
ഓ.
ഇവിടെ ക്ലീൻ മാങ്ങ ജ്യൂസ്. അതെ അതെ.
Keep distance.
ഇനി അതിരിക്കില്ല.
ഉം.
ഇത്തിരി വെളിച്ചെണ്ണ അത്.
അല്ല, അത് ഒഴിക്കണ്ട, അതിലേക്ക് ഒഴിക്കണ്ട.
വെളിച്ചെണ്ണ മതിയടി.
നല്ല ശക്തി കേട്ടോ.
നല്ല ശക്തി കേട്ടോ.
വല്യമ്മ ആരോടുള്ള കലിപ്പ് തീർത്തു.
ഇത് കലിപ്പ് തീർന്നു. നിങ്ങളോടുള്ള കലിപ്പ് തന്നെ തീർത്തേ.
ആ, അമ്മേ.
അറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ തിന്നില്ല.
ആ കളറ് മാറി തുടങ്ങി.
വല്യമ്മ കണ്ണാടിയില് ഡിസൈനായി.
എന്റെ കണ്ണുണ്ടല്ലോ നിന്റെ കൊട്ടട്ടെ.
കണ്ണാടി.
ആ,
അയ്യാ.
എണ്ണ ഒഴിക്കണോ ഇനി?
വേണമെങ്കിൽ വേണമെങ്കിൽ ഒഴിക്കാം, വേണ്ട അല്ലേ?
വേണ്ടി വരില്ല. വേണമെങ്കിൽ വേണ്ടല്ലോ, എന്നാ അതങ്ങോട്ട് മാറ്റി വെച്ചു.
അയ്യോ, മാങ്ങാണ്ടി ഇട്ട് ചതക്കാൻ നോക്കാം. ഇതാ തിന്നേ തിന്നേ, എനിക്കിത് തിന്നാനുള്ള ത്രാണില്ല.
ആ, വലിയ വായിച്ചാ പൊളിച്ചില്ലേ?
അത് പുളിച്ചിട്ട് പോയാ അടിപൊളിയാ.
ഉം.
പല്ലിന് ആരോഗ്യമുള്ളവർക്ക് തിന്നാം അല്ലേ?
അതെ.
സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ തിന്നട്ടയ്ക്ക് വയ്യ.
അപ്പൊ ഡാൻസ് ക്ലാസ് ആണ്.
സഞ്ചി ഇതെങ്ങനെ?
ഇത് ഇനി നമുക്ക് മാങ്ങ ഉണ്ടാക്കണം.
ഇത് തിരുമ്പിടാം.
എക്സ്പ്രഷൻ ചാലഞ്ച്, എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം.
എക്സ്പ്രഷൻ ഇല്ലാണ്ടേ? എക്സ്പ്രഷൻ ചലഞ്ച് അവരൊക്കെ സുഖമായിട്ട് തിന്നും. ഓ ഓ പറ്റില്ല.
ഒരു മനുഷ്യൻ എക്സ്പ്രഷൻ ഒന്ന്.
അപ്പൊ സംഭവം സൂപ്പറൊക്കെ വയ്യ. ഞാൻ എക്സ്പ്രഷൻ ചലഞ്ചിനില്ല. അപ്പൊ ഒന്ന് പറഞ്ഞോളൂ, നമ്മുടെ പ്രോഗ്രാം അല്ലേ, അതിനൊന്ന് ക്ഷണിച്ചോളൂ.
10-ാം തീയതി രായിരനെല്ലൂരിൽ വെച്ചിട്ട് ഞങ്ങളുടെ പ്രോഗ്രാം ഉണ്ട്.
എല്ലാരും വരണം.
എല്ലാരും വരണം.
എല്ലാവരും വരണം. എപ്പോഴാ പറയൂ സമയം?
സമയം 8 മണി.
8 മണി.
രാത്രി 8 മണി.
രാത്രി 8 മണി.
8 മണിക്ക്
രാവിലെ.
നടുവട്ടം രായിരനെല്ലൂര് ദുർഗ ക്ഷേത്രത്തിൽ വെച്ചിട്ട് പ്രോഗ്രാമുണ്ട്. അതിന്റെ പ്രാക്ടീസാണ് ഈ കാണുന്നത്. പ്രോഗ്രാം പ്രാക്ടീസാണ് കാണുന്നത്. വയറിളകിയ എന്നെ പറയരുത്.
കിച്ചു കിച്ചു കിച്ചു.
എനിക്ക് കടിക്കാൻ പറ്റില്ല, എനിക്ക് കടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ
ബംഗാളി പഠിച്ചു കഴിക്കുന്ന പോലെ.
പൊളിച്ചിട്ട് അവൾക്ക് നിൽക്കണില്ല.
കുഴപ്പമില്ല.
അയ്യോ,
പല്ല് പൊക്കിടി.
നമുക്കേ മസാല മതി.
കാലിയായില്ല എന്റെ ദൈവമേ.
അത് തൊള്ളത്തിൽ തീന്നായി.
<laughs>
<laughs>